രാജ്യതലസ്ഥാനത്ത് അതീവ ജാഗ്രത. ദില്ലിയിൽ ചാവേർ ആക്രമണം നടത്താൻ ഭീകര നീക്കം, അതീവ ജാഗ്രതയിൽ ഇന്റലിജൻസ്. ദില്ലിയിൽ കാശ്മീർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചില ഭീകരർ ദില്ലിയിലോ പഞ്ചാബിലോ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന് രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടുകളെ തുടർന്ന് അതീവ ജാഗ്രത. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാജ്യതലസ്ഥാനത്തും ജമ്മു കാശ്മീർ, പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. കനത്ത സുരക്ഷാ സാന്നിധ്യമുള്ളതിനാൽ സ്വാതന്ത്ര്യദിനത്തിന് പകരം അതിന് രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം ആക്രമണം നടത്താനാണ് ഭീകരരുടെ പദ്ധതിയെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് സുരക്ഷാ സ്ഥാപനങ്ങൾ, ക്യാമ്പുകൾ, വാഹനങ്ങൾ എന്നിവ ആക്രമിച്ചേക്കാമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. സ്വാതന്ത്ര്യദിനത്തിൽ തലസ്ഥാനം കനത്ത സുരക്ഷാ വലയത്തിലായിരിക്കും എന്നതിനാൽ തൊട്ടടുത്ത ദിവസങ്ങളിലും ആക്രമണം പ്രതീക്ഷിക്കാം എന്നാണ് മുന്നറിയിപ്പ്. ഭീകരരുടെ ഫോൺ സംഭാഷണങ്ങൾ ചോർത്തിയത് വഴിയാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ കത്വയിലെ അതിർത്തി ഗ്രാമത്തിൽ നിന്ന് ആയുധങ്ങൾ ഉൾപ്പെടെയാണ് ഭീകരർ നീങ്ങുന്നത് എന്നാണ് I B മുന്നറിയിപ്പ്. ഇവരിൽ ആരെങ്കിലും മുൻപ് ആക്രമണം നടന്ന പത്താൻകോട്ട് നഗരത്തിലെത്താനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. അതേസമയം സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ മുന്നോടിയായി ഡൽഹി പോലീസ് രാജ്യതലസ്ഥാനത്ത് വലിയ സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നത്. ഡൽഹിയിൽ ഉടനീളം മൂവായിരത്തോളം ട്രാഫിക് ഓഫീസർമാരെയും പതിനായിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും വിന്യസിച്ചിട്ടുണ്ട്. എഴുന്നൂറ് എ ഐ ക്യാമറകളും വിവിധ ഇടങ്ങളിലായി സ്ഥാപിച്ചിട്ടുണ്ട്. വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡ്, മാളുകൾ, മാർക്കറ്റ് എന്നിവിടങ്ങളിലും കൂടുതൽ പോലീസിന്റെയും അർദ്ധസൈനിക വിഭാഗങ്ങളുടെയും സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. ജൂൺ ഒന്നിന് I E D ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കാൻ കഴിയുന്ന സ്ഫോടക വസ്തുക്കൾ ജമ്മുവിൽ എത്തിച്ചതായാണ് വിവരം. ഇത് സുരക്ഷാ സേനകൾ, ക്യാമ്പുകൾ, സൈനിക സർക്കാർ വാഹനങ്ങൾ, തന്ത്രപ്രധാന കെട്ടിടങ്ങൾ, കേന്ദ്രങ്ങൾ തുടങ്ങിയവയ്ക്ക് നേരെ ആക്രമണത്തിൽ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും ഐ ബിയുടെ മുന്നറിയിപ്പിൽ പറയുന്നു. പാകിസ്ഥാൻ ചാര സംഘടനയായ I S I പിന്തുണയുള്ള പഞ്ചാബിലെ കുറ്റവാളികളും തീവ്രവാദ ഗ്രൂപ്പുകളും ഭീകരരും സ്വാതന്ത്ര്യദിന ചടങ്ങുകൾ അലങ്കോലപ്പെടുത്താൻ തുനിഞ്ഞേക്കുമെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മിക്കയിടങ്ങളിലും അധിക സുരക്ഷാ വിന്യാസവും നടത്തുന്നുണ്ട്. അമർനാഥ് തീർത്ഥാടനത്തിനും സുരക്ഷ വർദ്ധിപ്പിച്ചു. ചെങ്കോട്ടയിൽ കഴിഞ്ഞ ദിവസം ദില്ലി പോലീസ് കമ്മീഷണർ സഞ്ജയ് അറോറയുടെ നേതൃത്വത്തിൽ സുരക്ഷാ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി ഉന്നതതല യോഗം ചേർന്നിരുന്നു. സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് ചടങ്ങുകൾ അവസാനിക്കുന്നതുവരെ ചെങ്കോട്ടയ്ക്ക് ചുറ്റുമുള്ള പ്രദേശത്ത് ഡ്രോണുകളോ പട്ടങ്ങളോ പറത്തുന്നതിന് കർശന നിയന്ത്രണമുണ്ട്. സുരക്ഷാ കാരണങ്ങളാൽ പതിനാറാം തീയതി വരെ പാരാഗ്ലൈഡറുകൾ, ഹാങ് ഗ്ലൈഡറുകൾ, ഹോട്ട് എയർ ബലൂണുകൾ എന്നിവ ഉപയോഗിക്കുന്നതിനും നിരോധനമുണ്ട്. ഇക്കുറിയും പ്രധാന ഭീഷണി പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന രാജ്യാന്തര ഭീകര സംഘടനകളിൽ നിന്ന് തന്നെയാണ്. എന്നാൽ ജമ്മു കാശ്മീരിലും പഞ്ചാബിലും അടക്കം പ്രവർത്തിക്കുന്നതും രൂപപ്പെട്ടതുമായ തദ്ദേശീയ ഗ്രൂപ്പുകളുടെ ഭീഷണിയും പല മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് ഐ ബിയും പോലീസ് മിലിറ്ററി ഇന്റലിജൻസ് വിഭാഗങ്ങളും അറിയിക്കുന്നത്. News desk Karma News.